കലാമണ്ഡലം എന്ന് പേര് കൊത്തിവെച്ച, സ്വന്തം പേരിനോടൊപ്പം ചേർത്ത് കൊത്തിവെച്ച ഒരു മഹതി, ഞാൻ അങ്ങനെ തന്നെ വിളിക്കട്ടെ, അവർ അതിന് യോഗ്യതയില്ല എന്നുണ്ടെങ്കിലും ആ മഹതി ചാലക്കുടിക്കാരനായ നമ്മുടെ സ്വന്തം കലാഭവൻ മണിയുടെ സ്വന്തം സഹോദരൻ rlv ramakrishnan, മോഹിനിയാട്ട നൃത്തകലയിലെ ആദികായൻ, അതിമനോഹരമായി നൃത്തം ചെയ്യുന്നയാൾ. അതുമാത്രമല്ല മോഹിനിയാട്ടത്തിൽ ഉന്നത ബിരുദധാരി, പി എച്ച് ഡി എടുത്തിട്ടുള്ള ആൾ. അപ്പൊ ആ നിലയ്ക്ക് അത്രത്തോളം യോഗ്യതയുള്ള ഒരു വ്യക്തിയെ ആക്ഷേപിച്ചുകൊണ്ട് ഈ കലാകാരി, അതും കലാമണ്ഡലം എന്ന് പേര് ചേർത്ത് വാലായിട്ട് ചേർത്ത് വിളിക്കുന്ന ആ കലാകാരി പറയുന്നു എന്ന് കേൾക്കൂ.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെന്നാവാം. എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
നോക്കൂ, കാക്കയേക്കാൾ കറുപ്പാണത്രേ, അത് സൗന്ദര്യം തീരെ ഇല്ലത്രേ, സൗന്ദര്യമില്ലാത്തവർ ഈ പണിക്ക് ഇറങ്ങണ്ടാത്രേ. അതായത് മോഹിനിയാട്ടം എന്ന് പറയുന്നത് സുന്ദരികളായ പെണ്ണുങ്ങൾക്കുള്ളത് മാത്രമാണ്. ഇവർ പുട്ടിയിട്ടിട്ടാണ് ഇറങ്ങുന്നത്. പുട്ടിയിടാതെ ആരും സൗന്ദര്യമുള്ളവരും ഇല്ലാത്തവരും ഇറങ്ങുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. യഥാർത്ഥ സൗന്ദര്യം എന്നത് അവർ അവതരിപ്പിക്കുന്ന കലയിലാണ്. ആ കലയുടെ ബാലപാഠം പോലും അറിയാതെ എങ്ങനെ കലാമണ്ഡലത്തിൽ ഇരുന്ന് പഠിപ്പിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ രീതിയിലാണ് സംസാരിക്കുന്നത്. എത്ര ആക്ഷേപമാണ്. കാക്കയേക്കാൾ കറുപ്പാണത്രേ, വളരെ മോശമാണത്രേ, പെറ്റ തള്ള സഹിക്കൂല എന്ന്. എന്ത് അസംബന്ധമാണ് അവർ വിളിച്ചു പറയുന്നത്. എത്ര മോശം ഭാഷണമാണ് അവരുടേത്.
അപ്പൊ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാരോടുള്ള ഇവരുടെ ഒരു എന്താ പറയുക മ്ലേച്ഛമായ രീതിയിലുള്ള ഇവരുടെ ആ ഇഷ്ടക്കുറവ് ഇത് എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇവർ വീണ്ടും പബ്ലിക്കിന് മുമ്പിൽ ഇത് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഒരു നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ തന്നെ ഇവർ നിന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ യുഗത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം അവർക്ക് ഇല്ലാതെ ആയിപ്പോയി. അത് എന്താ പറയുക, ഇനി വളർന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. കറുത്തവര് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല, സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഇവരുടെ ഈ നിലപാട്, അത് അതിൽ കടുത്ത എന്താ പറയുക പ്രതിഷേധം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതിന് നിയമപരമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും. വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും, വ്യക്തിപരമായി ഞാൻ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങും.
അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, rlv ramakrishnan കൃത്യമായി പറയുന്നുണ്ട്, ഇത് തനിക്കെതിരെയാണെന്ന് അറിയാം. അല്ല, അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ചാലക്കുടിയിലുള്ള എന്ന് തന്നെ പറയുന്നുണ്ട് ഒരു നൃത്താധ്യാപകൻ. ചാലക്കുടിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു നൃത്താധ്യാപകൻ വേറെ ആര്?
അപ്പോൾ അത്രത്തോളം വിഷം അവരുടെ ഉള്ളിൽ ഉണ്ട് എന്നതാണ്. rlv ramakrishnan വ്യക്തമായി സ്വന്തം നിലയ്ക്ക് പരാതി കൊടുക്കുമെന്നും ഇത്തരത്തിൽ സൗന്ദര്യമില്ല എന്ന് കരുതി മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്ഷേപിക്കപ്പെടുന്ന വിഭാഗം, ആ വിഭാഗത്തിന് വേണ്ടി ഇറങ്ങുമെന്നും പോരാട്ടത്തിന് ഇറങ്ങുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് പറയുമ്പോൾ ഈ കലാകേരളത്തിന് അപമാനമാണ് കലാമണ്ഡലം എന്ന് പേര് ചേർത്തിരിക്കുന്ന ഈ മഹതി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. rlv ramakrishnan ഇത് സംബന്ധിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്? പ്രിയ കലാസ്നേഹികളെ, കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാക്ക പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എന്നെ കണ്ടാൽ പെറ്റ തള്ളസ് പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നൊക്കെയാണ് ഇവർ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പുലമ്പുന്നത്. എന്നാൽ സത്യസന്ധതയോടെ പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്. ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്ടിൽ എം ഫിൽ ടോപ്പ് സ്കോറർ ആയി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിനുള്ള നെറ്റ് പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡ് ആർട്ടിസ്റ്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചററായും സേവനം ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇതുപോലുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കലാകാരനെ ഈ രീതിയിൽ അപമാനിച്ച ഇവരെ ഏത് രീതിയിലാണ് ജനം വിളിക്കേണ്ടത്?